മനുഷ്യൻ കാലാകാലങ്ങളിലായിട്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ അവൻ്റെ ചിന്തകൾക്കും ജീവിതത്തിനും വികാസം പ്രാപിക്കുന്നത് അനുസരിച്ച് അവനിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലം നമ്മളിലൊക്കെ കൂടുതൽ നമുക്ക് നമ്മുടെ സൗഹൃദത്തിൽ പോലും നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന, അതിന് പകരം ഇലക്ട്രോണിക് മാധ്യമങ്ങൾ നമ്മളിലേക്ക് കയറി വരുന്ന ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു പരിണാമം, ഈ മാറ്റം അത് എല്ലാ ചിന്തകളിലും സംഭവിക്കുന്നു എന്നുള്ളത് തന്നെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു ജനത കൂടുതലായി സൃഷ്ടിക്കപ്പെടുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും നമ്മളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ ബഹുസ്വരതയുടെയൊക്കെ വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതെന്ന് പറയുന്നത്. എന്തുകൊണ്ട് മനുഷ്യനിലെ ഈ പറഞ്ഞതിൻ്റെ കൂട്ടുള്ള മാറ്റങ്ങൾ വർണ്ണങ്ങളുടെയും ജാതിയുടെയും മറ്റ് വിഭാഗീയതകളിലേക്കും ഒക്കെ മാറുന്നു എന്ന് പറയുന്നത് ഒരു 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 ഹ്യൂമൻ എന്നുള്ള രീതിയിൽ, സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ഇടങ്ങളെക്കുറിച്ച് ചിന്തിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ല. സാഹിത്യത്തിലെ കലാരൂപങ്ങളിലോ ഒക്കെ അത്തരത്തിലുള്ള വലിയൊരു ഹാർമണി ഉണ്ടാകുന്നില്ല. അത് നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നില്ല എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ഓരോ മനുഷ്യനിലും ഉണ്ടായ ഈ മാറ്റങ്ങളുടെ ഒരു കാരണം എന്ന് പറയുന്നത്. അത്തരം ഒരു മാറ്റം നിങ്ങൾക്കൊക്കെയുള്ള ഏതെങ്കിലും ചെറിയ തരത്തിലുള്ള എന്തെങ്കിലും ഒരു ചിന്തകൾക്കോഴാണ് ഈ ഈ അക്ഷരങ്ങൾക്ക് കൊണ്ട് വേണ്ടിയുള്ള ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അത് തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് Mathrubhumi യുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു പ്രതീക്ഷയാണ്. കാരണം ഇവിടെ കാണുന്നതൊക്കെയും യുവാക്കളെയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യുവാക്കളെയാണ്. കാരണം യുവാക്കളുടെ ഇടയിലെ ഒരു വായനാശീലം നഷ്ടപ്പെടുന്നു, പുസ്തകത്തിൽ നിന്ന് മാറി ഇലക്ട്രോണിക് വായനകളിലേക്ക് മാറുന്നു എന്നൊക്കെ ഉള്ള പറഞ്ഞതിന് ഒരു വളരെ ഒരു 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 വിപരീതമായ ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അത്രയധികം വലിയ പങ്കാളിത്തം ഉണ്ടാകുന്നു. അത് വായിക്കുന്നതിനോടൊപ്പം വായിച്ച കഥയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ എഴുത്തുകാരെ ഒക്കെ നേരിട്ട് പരിചയപ്പെടുവാനായിട്ടുള്ള ഒരു വേദികൾ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഇവിടെ കൂടിയിരിക്കുന്നവരൊക്കെയും മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശമായിട്ട് വന്നിട്ടുള്ളവരല്ല. കാരണം ഈ സാഹിത്യത്തിനെക്കുറിച്ച് തന്നെ കൂടുതൽ മനസ്സിലാക്കാനും അതിലെ കൂടുതൽ സംസാരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ക്യാമ്പ് പോലെയാണ് എനിക്കിതിനെ കാണാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മുന്നിലോ ലോകത്തിൻ്റെ മുന്നിലോ എന്നും മാർക്ക് ചെയ്യപ്പെടുന്ന അഭിമാനകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Mathrubhumi യുടെ ക എന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും.